ഞാൻ ഫ്രീ എൻ്റർപ്രൈസസിൻ്റെ ആളാണ്. എല്ലാ രാജ്യത്തും ഈ കർഷകർ അല്ലെങ്കിൽ കർഷക ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള കോമ്പറ്റീഷനിൽ നിന്ന് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് പോകുന്ന കാർഷിക രംഗങ്ങളെല്ലാം പൊതുവിലും മുരടിപ്പിലേക്കും ലോ എഫിഷ്യൻസിയിലേക്കുമാണ് പോകുന്നത്. അങ്ങനെ അല്ലാതെ ആവാൻ വഴിയില്ല. പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു മെക്കാനിസവും എഫിഷ്യൻ്റ് ആവില്ല, because it is protected. ഒന്നത്. പിന്നെ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു കാർഷിക പരിഷ്കരണം ഉണ്ടാകാതെ 1991 നമ്മൾ ലിബറലൈസേഷൻ പ്രൈവറ്റൈസേഷൻ നടത്തിയപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടാം കോളനിവൽക്കരണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അഗ്രികൾച്ചറൽ രംഗം അതിനെ സ്വയം പര്യാപ്തതയിലേക്കും കാര്യശേഷിയിലേക്കും ഉയർത്തുന്ന രീതിയിൽ ഒരു മത്സര സജ്ജമാവുക, മത്സരക്ഷമത വർദ്ധിപ്പിക്കുക. അല്ലാതെ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് ബാക്കിയുള്ള ആരും ഇങ്ങോട്ട് വരണ്ട, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തുരുത്തിലേക്ക് പോവുകയും ലോകം മുന്നേറുകയും കുറച്ച് കഴിഞ്ഞ് നമ്മളെല്ലാം പൊക്കി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ സൂര്യനും പ്രകാശവും ഒക്കെ നമുക്ക് താങ്ങാനാവാതെയും വരും. നമ്മളെപ്പോഴും വേൾഡുമായിട്ട് ലിങ്ക് ചെയ്ത് ഗ്ലോബലൈസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകണം. നമ്മുടെ അക്കൗണ്ട് നമ്മൾ എഫിഷ്യൻ്റ് ആണ്. എന്തുകൊണ്ട് നമുക്ക് എഫിഷ്യൻ്റ് ആയിക്കൂടാ? നമ്മൾ എന്തിനാണ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്നത്? ഓക്കെ, കുറേ നാളൊക്കെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സബ്സിഡി, നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംവിധാനം, ഈക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ്. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇന്ത്യയിൽ എങ്ങനെയാണ് ആളുകൾ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് ഇന്ന് ഞാനും നിങ്ങളും ഉണ്ടായത്? ഇവിടെ നടന്ന ചില കാർഷിക വിപ്ലവങ്ങൾ വഴിയല്ലേ? നമ്മുടെ വിത്തുൽപാദനം, നമ്മുടെ വിത്തുകൾ, നമ്മുടെ കീടനാശിനികൾ, നമ്മുടെ കൃഷി രീതികൾ, നമ്മുടെ വിളവെടുപ്പ് രീതികൾ, ഇതൊക്കെ മെച്ചപ്പെടുത്തിയല്ലേ നമ്മൾ വൻതോതിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചത്. ഇത് എവിടുന്നാണ് വന്നത്? നമ്മളിവിടെ നിന്നാണോ വന്നത്? നമ്മൾ പുറത്തുനിന്ന് അഡാപ്റ്റ് ചെയ്തിട്ടുള്ള ടെക്നോളജികളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും. അത് നമ്മൾ ലിങ്ക്ഡ് ആയതുകൊണ്ടാണ്, ഗ്ലോബലൈസ്ഡ് ആയതുകൊണ്ടാണ് നമുക്കത് കഴിയുന്നത്. പുറത്തുനിന്ന് സാധനങ്ങൾ വരണം, നമ്മൾ അതനുസരിച്ച് മെച്ചപ്പെടണം. ഞങ്ങളിവിടെ കൃഷി ചെയ്ത പണ്ട് രീതിയിലല്ല ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ളത് മാറ്റം വരികയാണെങ്കിൽ ഇതൊക്കെ ചുമ്മാ എന്താ പറയുന്നത്, ഇത് ജസ്റ്റ് ലൈക്ക് അത് BJP കൊണ്ടുവരുന്നോ കോൺഗ്രസ് കൊണ്ടുവരുന്നോ പിന്നെ മുസ്ലിം ലീഗ് കൊണ്ടുവരുന്നോ നോക്കേണ്ട കാര്യമില്ല. ഇതാണോ വേണ്ടതെന്ന് നോക്കിയാൽ മതി. പ്രൊട്ടക്ഷൻ ഇന്ത്യക്ക് ചിലപ്പോൾ വേണ്ടി വരും കുറേയൊക്കെ. അപ്പോൾ അവിടെ നിന്നുള്ള പ്രോഡക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വരുന്നു, ഇവിടെ എല്ലാവരും വാങ്ങിക്കുന്നു, ഇവിടുത്തെ പ്രോഡക്റ്റ് ഇല്ലാതെ വരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ആക്ച്വലി? എല്ലാ കാലത്തും ഇങ്ങനെ 100%, 150% താരിഫ് വെച്ചുകൊണ്ടിരിക്കുക. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് കൺസ്യൂമർ എന്ന നിലയിൽ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ആളുകളായാലും എന്താണ് സവാളയ്ക്ക് വില കൂടിയ എന്താ ചെയ്യുന്നത്? ഈ പറയുന്ന ദാവാ ടീമുകളായാലും എന്താ അവർ ചെയ്യുക? സവാളയുടെ വില കുറയ്ക്കണമെന്ന് പറയും. എന്നിട്ട് എന്ത് പറയും? വില കുറഞ്ഞ സവാള ഇറക്കുമതി ചെയ്യണമെന്ന് പറയും.
പറയോ ഇല്ലയോ? പറയാറുണ്ട്. ഉള്ളിക്ക് വില കൂടി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. എന്നാ ചിന്തിക്കണം, എടാ ഉള്ളിക്ക് വില കൂടുമ്പോൾ അത് കർഷകനാണ് കൂടുതൽ പൈസ കിട്ടുന്നത്, അവന് എന്തായാലും ആയിക്കോട്ടെ, അവൻ പാവപ്പെട്ടവനാണ്, അവൻ്റെ ഒന്നുമില്ല എന്ന് പറയുന്നവന്മാർ എത്ര ഉണ്ട്? ചുമ്മാ വെറുതെ ഇങ്ങനെ ഈ റെട്ടറിക്ക് കൊണ്ട് വലിയ കാര്യമില്ല കേട്ടോ.